നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇന്ന് നിൽക്കുന്നത് ചെങ്ങന്നൂർ കോടുകുളഞ്ഞി എന്ന് പറയുന്ന സ്ഥലത്താണ്. കോടുകുളഞ്ഞി കൊച്ചുതറപ്പടി ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തിൽ രാജരാജേശ്വരി സീനിയർ സെക്കൻഡറി സ്കൂളിന് സമീപം 2 ഏക്കർ 12 സെൻറ്റ് വസ്തു വിൽപ്പനയ്ക്ക്. 1 ഏക്കർ 73 സെൻറ്റ് വസ്തു പുരയിടവും 39 സെൻറ്റ് വസ്തു നിലവും ആയിട്ടാണ് ഈ വസ്തു കിടക്കുന്നത്. ഇതിന് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക ഒരു സെൻറ്റിന് 1,75,000 രൂപയാണ്. ഇത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അതുപോലെ തന്നെ കൃഷി ആവശ്യങ്ങൾക്കും ഫാമിനും വളരെ അനുയോജ്യമായ വസ്തുവാണിത്. താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ വിശദീകരിച്ചിട്ടുള്ള വീഡിയോയ്ക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ SBC private limited, sbcpvtltd എന്ന് സെർച്ച് ചെയ്ത് സന്ദർശിക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കണ്ട. ഇതുപോലെയുള്ള പരസ്യങ്ങൾക്ക് നിങ്ങളുടെ വീട്, വസ്തു, കൊമേഴ്ഷ്യൽ ലാൻഡ്, കൊമേഴ്ഷ്യൽ ബിൽഡിംഗ്, തോട്ടങ്ങൾ, അതുപോലെ ഫാമുകൾ ഏതുമായിക്കോട്ടെ പരസ്യപ്പെടുത്തി വിൽക്കുവാൻ ഞങ്ങളെ സമീപിക്കാവുന്നതാണ്.